അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഷോറൂമിൽ കൊടുക്കാതെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. Brake sound, clutch sound tight, steering tight, പിന്നെ ഫ്രണ്ട് റൈറ്റ് വീല് ഒരു സൗണ്ട്, ഹമ്പൊക്കെ ചാടുമ്പോൾ. Hello, good morning. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട്, വലിയ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി. 9:44 കേട്ടോ സമയം. വർക്കിനിറങ്ങുകയാണ്. മറ്റേ കാറ് ഇവിടെ ഉണ്ട്, രണ്ട് കാറ് ഇവിടെ ഉണ്ട്. ഇന്ന് നമുക്ക് ഒരു പഴമുണ്ട്, ആപ്പിളുണ്ട്, പിന്നെ നമ്മളാ ഈ പൂളപ്പൊരി ഉണ്ടല്ലോ ചെറുതായിട്ട്. പിന്നെ ഇവിടെ ഇന്നലെ ഒരു പഴം കൊടുക്കുന്നുണ്ട് കേട്ടോ, അതും കഴിച്ചിട്ടില്ല. പിന്നെ ഇന്നത്തെ ഉച്ച ഊണ് പാർസലാക്കിയിട്ട് ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. ഉച്ചക്ക് ഇന്ന് വണ്ടിയിൽ നിന്നാണ് ഭക്ഷണം. സമയം 9:50 കേട്ടോ. അപ്പോഴാണ് uber ഓണാക്കുന്നത്. നമ്മൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റാണ്, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ uber ഓണാക്കിയിട്ടുണ്ട്. ഇന്നലെ വാലറ്റിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടാനായിരുന്നു കേട്ടോ 200 രൂപ. ഓക്കെ, അത് 0 ആയിട്ടുണ്ട്. 202 കണ്ട, യെസ്റ്റർഡേ 202. ഇനി rapido ഓണാക്കാം. rapido ഇന്നലെ ഒരു ട്രിപ്പ് അടിച്ചിട്ടില്ല. നമ്മൾ റീചാർജൊക്കെ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ ട്രിപ്പ് അടിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ മെയിൻ റോഡ് എത്തും. അവിടെ നമുക്ക് നേരെ ബോംബെ കഫേൻ്റെ അവിടെ പോയിട്ട് ഒരു ചായ കുടിക്കാം. ഇന്നത്തെ നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് കേട്ടോ. 10:05 സമയം. പെഡിയോ പേരൊക്കെ കസ്റ്റമറിൻ്റെ പേര്. ട്രെയിൻ അപ്പാർട്ട്മെൻറ്റിലാണ് ആളുള്ളത്. എത്ര കിലോമീറ്റർ ഉണ്ടാകട്ടെ പെഡിനെ പിക്ക് ചെയ്യാൻ. പെഡി ഹിന്ദി പേരാ. 1.7 kilometre pickup. Athani Mundambalam road. Okay. ഇത് നമുക്ക് Kakkanad phase 2 info park phase 2ക്കാണ് drop ഉള്ളത്. പെഡിനെ ഡ്രോപ്പ് ആക്കാനുള്ളത്. ഇതാണ് നമ്മളെ മുണ്ടമ്പാലം ജംഗ്ഷൻ. ഇവിടുന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് പോകണം. ഇത് പിക്കപ്പ് ഉള്ളത് ഒരു ഫ്ലാറ്റിനാ തോന്നുന്നുണ്ട്. നമ്മൾ ഇന്നാളെ ഒരു വളവിൽ വണ്ടി കൊണ്ടിട്ടപ്പോൾ നമുക്ക് സൺറൈസ് ഹോസ്പിറ്റലിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മാസ്ക് ഒക്കെ വാങ്ങണം എന്ന് പറഞ്ഞൊരു സംഭവം. ആ ഫ്ലാറ്റിൽ നിന്നാണ് ട്രിപ്പ് അടിച്ചിക്കണേന്നാണ് എനിക്ക് ഡൗട്ട്. ഇന്ന് 8-ാം തീയതി ബസ് സമരം ഉണ്ട്. ഇന്ന് ബസ് സമരമാണ്, ബസ്സൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്താ അവസ്ഥ അറിയില്ല. ട്രിപ്പ് ചിലപ്പോൾ കൂടുതലുണ്ടോന്നൊന്നും അറിയില്ല, ഉണ്ടാവുമായിരിക്കും, ബസ്സൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇന്നെന്തായാലും ഒരു 3000 മുട്ടിക്കണം. പെഡിനെ പോയി പിക്ക് ചെയ്യട്ടെ ഫസ്റ്റ് ട്രിപ്പ്. അല്ലട്ടോ, അത് ഈ ഫ്ലാറ്റ് ആയിരുന്നു. ഈ ഫ്ലാറ്റൊന്നും അല്ല, ഇനിയുണ്ട് നമുക്കൊരു 700 മീറ്ററും കൂടി. അപ്പോൾ മറ്റേ ഫ്ലാറ്റും അല്ല, ഈ ഫ്ലാറ്റ് ഏതാ അറിയോ? ഈ റൈറ്റ് സൈഡിലുള്ള ഈ വൈറ്റിലുള്ള നമ്മൾ ഇന്നാള് കസ്റ്റമറെ കാണാനില്ലെന്നൊക്കെ പറഞ്ഞില്ലല്ലോ, കുറച്ച് അപ്പുറത്ത് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ട്. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. പക്ഷെങ്കിൽ അന്ന് ഈ വഴി കൂടിയാണ് നമ്മൾ പോയത്. അവിടെയാണ് അതിന്റെ പിക്കപ്പ് പോയിന്റ് കിടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് പുത്തൻകുരിശ് അവിടെ അല്ല, നമുക്ക് കോലഞ്ചേരി ഭാഗത്തേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. ആ ട്രിപ്പ് ഒരു ലേഡി ആയിരുന്നു. അപ്പൊ ഇനി 450 മീറ്ററും കൂടി ഉണ്ട് കേട്ടോ ആളെ പിക്ക് ചെയ്യാൻ. നമ്മള് പിക്കപ്പ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ആളിവിടെ ഹെഡൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊരു വിദ്യാജ്യോതി സ്കൂളും ഉണ്ട്, പിന്നെ അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട് കണ്ടോ, ആ ഗേറ്റ്. അവിടെ ആയിരിക്കും ആളുണ്ടാവുക, കാരണം കുറച്ച് ബാക്കിലാണ്.
ഇതാട്ടോ നമ്മളെ ഫ്ലാറ്റ്. പക്ഷേങ്കിൽ ഇവിടെ വണ്ടി കയറ്റുമോന്ന് അറിയില്ല. ഇവിടെ ഇന്നാൾ ഒന്ന് രണ്ടോട്ടൊക്കെ പണ്ട് വന്ന പോലെ എനിക്കൊരു തോന്നല്, കയറ്റാറില്ല. ജസ്റ്റ് ഒരു ഹോൺ അടിച്ചു. അങ്ങനെ നമ്മളെ ഫസ്റ്റ് കസ്റ്റമർ ആട്ടോ ഈ പോണത്. ഒരു ചെറിയ ചെക്കനായിരുന്നു. ഇവിടെ ഒരു എയർ ഇന്ത്യയുടെ ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിലേക്കാണ് ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. ഇൻഫോ പാർക്ക് ഫേസ് 2 എയർ ഇന്ത്യ. നമ്മളെ ചായക്കട ആംബിയൻസിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ആംബിയൻസ് 191 രൂപയുടെ ട്രിപ്പായിരുന്നു കേട്ടോ ഈ ട്രിപ്പ്. എത്ര സമയം എടുത്തു? 18 മിനിറ്റ്. 5.38 കിലോമീറ്റർ. 199 ടോട്ടൽ വാങ്ങി, 191 നമുക്ക് കിട്ടി. അല്ലാണ്ട് കമ്മീഷൻ പോയിട്ടില്ല. കമ്മീഷൻ എത്ര? 8 രൂപ എന്തോ പോയിട്ടുള്ളൂ. 8.81 പൈസ. 9.56 പൈസ ടാക്സും പോയി. ബാക്കി നമുക്ക് കിട്ടി. അപ്പോൾ ഇനി അവിടെ പോയിട്ട് ഒരു ചായ കുടിക്കട്ടെ. നമ്മളെ വണ്ടിൻ്റെ സർവീസ് ആവാനായിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു 1500 കിലോമീറ്ററും കൂടിയൊക്കെ ഓടിയാൽ നമ്മളെ വണ്ടിൻ്റെ സർവീസ് ആവും. 70,000-ൻ്റെ സർവീസ് ആവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഷോറൂമിൽ കൊടുക്കാതെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. Brake sound, clutch sound tight, steering tight, പിന്നെ ഫ്രണ്ട് റൈറ്റ് വീല് ഒരു സൗണ്ട്, ഹമ്പൊക്കെ ചാടുമ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം അവിടെ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് വിട്ടുപോയാൽ അപ്പോൾ ഓർമ്മ കിട്ടണ, നമ്മളിങ്ങനെ വണ്ടി ഓട്ടുമ്പോഴേക്കും നമുക്ക് ഓരോന്ന് ഓർമ്മ കിട്ടുക. അപ്പോൾ ഇങ്ങനെ പിടിച്ച് വേഗം ഇങ്ങനെ എഴുതിയേക്കാണ്. പിന്നെ ഇതിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും കേട്ടോ. സ്റ്റിയറിംഗ് എന്നൊക്കെ എഴുതിയത്. നമുക്കിപ്പോൾ സ്പെല്ലിംഗ് ഒന്നും വിഷയമില്ല, നമുക്ക് നമ്മളെ വണ്ടിൻ്റെ പണി തീർന്നിട്ടാൽ മതി. പിന്നെ വേറെ ചെറിയ ചെറിയ സ്ലോ റൈസിലൊക്കെ ചെറിയ ക്രി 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 പറഞ്ഞ സൗണ്ടൊക്കെ ഉണ്ടായി, എന്താണെന്ന് അറിയില്ല. ഞാൻ ആ ഡിക്കിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ഡിക്കിന്ന് എന്തെങ്കിലും ആണോ എന്ന് അറിയില്ല. കാരണം നമ്മൾ സ്റ്റെപ്പിനെ മാറ്റിയപ്പോഴേ ടയർ തിരിച്ചിട്ടിക്കണേ, എപ്പോഴും ഇടുന്ന പോലെ അല്ല ഇട്ടിക്കണേ. ഞാൻ അതിൻ്റെ എന്തെങ്കിലും നെട്ടും ബോൾട്ടും എന്തെങ്കിലും ലൂസ് ആയിട്ടാന്ന് അറിയില്ല. ഈ വൈബ്രേഷൻ വരുമ്പോഴാണ് കിട് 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 അറിയണേ. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കി നോക്കട്ടെ, ഡിക്കിയിൽ എന്തൊക്കെ ഉണ്ടോ നോക്കട്ടെ. വേറെ ട്രിപ്പൊന്നും അടിച്ചില്ല കേട്ടോ. 12:15 സമയം. 191 നിൽക്കുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണത്. ഇങ്ങനെ AC-യിലിട്ട് ഇങ്ങനെ ഇരിക്കലടക്കൂല. അപ്പോൾ ഒന്നിങ്ങനെ വണ്ടി എടുത്ത് കറങ്ങി നോക്കട്ടെ. ട്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ആൾക്കാർക്ക് ട്രിപ്പൊക്കെ ഉണ്ട്. നമുക്ക് അടിക്കാത്തതുകൊണ്ടാണ്, നമ്മളിങ്ങനെ സ്ഥിരം ഇറങ്ങാത്തോണ്ടേ അതിൻ്റെ ആ ഒരു ഇതാണിത്. സ്ഥിരം ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കും ഓട്ടം കിട്ടും, കുഴപ്പമില്ലാതെ ഓട്ടം കിട്ടും. ഇത് വേറെ ഓട്ടം ഉണ്ടെന്നൊക്കെ പറയണേ, ചെറിയ ഓട്ടങ്ങളാണെന്നും പറയുന്നുണ്ട്. അതാണ്ടേ ഇറങ്ങണേ. നമ്മൾ ഇറങ്ങിയപ്പോൾ വാഗനർ ഇറങ്ങി. ട്രിപ്പ് അടിച്ച് പോവാണെന്ന് അറിയില്ല. ഞാൻ വരുന്നതിൻ്റെ മുമ്പേ ഉണ്ട് ആ വാഗനർ അവിടെ. അപ്പൊ അതവിടെ അടുത്ത വാഗനർ ഉണ്ട്. ഇവിടെ ഇയോണും കുറേ നേരമായി വന്നിട്ട്. 39 M. ആ ഇത് നമ്മളെ വിഷ്ണു ആണല്ലോ. വിഷ്ണു അല്ലേ? അല്ല, വിഷ്ണു അല്ല. 39 M ആണ് അവൻ്റെത് വണ്ടി നമ്പർ. നമുക്കിങ്ങനെ വണ്ടി എടുത്ത് ഇങ്ങനെ നീങ്ങി നോക്കാം, വല്ല ട്രിപ്പ് അടിക്കാൻ നോക്കട്ടെ. അവിടെ വെയിലായി, ഇട്ടുകൊടുത്ത് വെയിലായി. നമ്മളെ ട്രിനിറ്റി, ആ കറക്റ്റ് ട്രിനിറ്റിൻ്റെ അവിടേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ട്രിപ്പ് അടിച്ച്.
KG Trinity Jupiter എന്നാട്ടോ ട്രിപ്പ് അടിച്ചിക്കണേ. വെയിലായിട്ട് കാണുന്നുണ്ടാവില്ല അല്ലേ? ഞാൻ എവിടെ ഇറങ്ങി നിൽക്കാന്ന് വിചാരിച്ച് ട്രിനിറ്റിന്ന് വല്ല ട്രിപ്പ് അടിക്കുമെന്ന് വിചാരിച്ചിട്ട്, കാരണം ഇന്നാളെ ഞാൻ അവിടുന്ന് ട്രിപ്പ് എടുത്ത് പോയപ്പോൾ ഇവിടെ ഒരു വണ്ടിക്കാരൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കറങ്ങി നിൽക്കുന്ന വണ്ടികളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നന്നായി. നമുക്കൊരു 236 രൂപയുടെ ട്രിപ്പാന്ന് തോന്നുന്നുണ്ട്, ഒന്ന് അടിച്ചിട്ടുണ്ട്. എവിടേക്കാന്ന് കറക്റ്റ് ഡ്രോപ്പ് ലൊക്കേഷൻ ഞാൻ നോക്കിയില്ല. അങ്ങനെ നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ. KGR customer കഴിഞ്ഞു. നമുക്ക് 225 രൂപ കിട്ടി. 32 മിനിറ്റ് കുഴപ്പമില്ലാണ്ട് പോന്നിട്ടുണ്ട്. അവര് അവിടെ എന്തോ ഒരു ഡ്രസ്സിന്റെ എന്തോ കട ഉണ്ട് കണ്ടോ, ഫാത്തിമ എന്നോ അങ്ങനെ എന്തോ ഒരു ഡ്രസ്സിന്റെ എന്തോ ഒരു ഷോപ്പാണത്. അപ്പൊ വണ്ടി കയറിയ മുതലേ അവരാരോടോ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് എന്തോ ഡ്രസ്സ് എന്തോ ബുക്ക് ചെയ്ത് വെച്ചിന്, അത് വേറെ ആർക്കോ കൊടുത്തിട്ട്. അപ്പോ ഒരു ചേച്ചി ആളെ ഹസ്ബൻഡും ഉണ്ട് കയറിയുണ്ട്. ചേച്ചി എന്നിട്ട് എന്താ ചെയ്തേക്കണേ, ആ ഗ്ലാസ് താത്തിക്കണേ, ഗ്ലാസ് എല്ലാം താത്തിക്കണേ. ഇപ്പൊ ഇത് ഈ കസ്റ്റമർ ചിലപ്പോ ഗ്ലാസ് ഇങ്ങനെ താത്തും, നമ്മൾ AC ഇട്ടാണ്ടാണ് ഈ പോരുന്നത്. അപ്പോ ഗ്ലാസ് താത്തും, നമ്മളോട് പറയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, AC മുഴുവൻ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടുത്തെ ഗ്ലാസ് താത്തി കൊടുത്തു. അവരങ്ങനെ കോളിലാവുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ അവർക്ക് ചൂട് തട്ടിയേക്കണത് നമ്മളെ വൈറ്റിലെ സിഗ്നലിൽ എത്തിയപ്പോ ചൂടായപ്പോ AC of ചെയ്ത് ചോദിച്ചു. അപ്പൊ ഇതിന് വേഗം ഗ്ലാസ് നോക്കി, ആ നിങ്ങൾ ഗ്ലാസ് നോക്കി ചോദിച്ചു. ഞാൻ AC ഇട്ട് കൊടുത്ത്. അങ്ങനെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അവരെന്തോ ഒരു കലിപ്പ് മൂഡിലാണ് വരുന്നത്. അവരെന്തോ സാധനം ബുക്ക് ചെയ്ത് വെച്ചിട്ട് വേറെ ആർക്കോ കൊടുത്തിട്ടേ. അപ്പൊ ഇനിയിപ്പോ പനമ്പള്ളിയിലുണ്ട്. നമ്മളെ rapido ഓഫായി കിടക്കായിരുന്നു, അത് ഓണാക്കിയിട്ടുണ്ട്. ടോട്ടല് 416 രൂപ ഉണ്ട്. സമയം 12:55 ആയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം. ഫുഡ് നമ്മളെ ഡിക്കിയിലുണ്ട്. ഫുഡ് നമുക്ക് എവിടുന്ന് വേണേലും കഴിക്കാലോ. നല്ലൊരു സ്പോട്ട് കിട്ടിയാൽ ഫുഡ് കഴിക്കാം. അപ്പൊ ഇനി ഇവിടെ ഒരു അരമണിക്കൂർ നിന്ന് നോക്കട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ, ട്രിപ്പ് അടി നോക്കട്ടെ. നമ്മളിപ്പോഴേ എളമക്കരയിലാണുള്ളത്. നമുക്കൊരു ചെറിയ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. 181 രൂപയുടെ ഒരു ചെറിയ പനമ്പള്ളിയിൽ ഒരു ഓട്ടുപുര പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ 597 ആയിട്ടുണ്ട് 3 ട്രിപ്പ്. അപ്പോൾ ഇപ്പോൾ സമയം 1:49, 2 മണിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ് ഡിക്കിയിലുണ്ട്. അപ്പൊ നല്ലൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആദ്യം uber ഓഫ് ചെയ്യട്ടെ, ഇപ്പൊ ഈ സമയത്തൊക്കെ ട്രിപ്പ് അടിക്കും. uber rapido ഓഫ് ചെയ്യുക. 597 രൂപ കോടിയുണ്ട് കേട്ടോ, 3 ട്രിപ്പ്. 1:50 സമയം. റാപ്പിഡോയും ഓഫ് ആക്കട്ടെ. yathri ഓണാക്കിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഫോണിൽ ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഞാനിനി ഈ ഫോണിൽ ലോഡ് നല്ലോണം താങ്ങേണ്ടി എഴുതിയിട്ടേ, കാരണം ഹോട്ട്സ്പോട്ട് ഓണാക്കിയിരിക്കണേ, പിന്നെ uber rapido അങ്ങനെ എല്ലാം പാടാവേണ്ടി എഴുതിയിട്ട് ഞാൻ yathri ഈ ഫോണിൽ ഓണാക്കി. എന്നിട്ട് ഈ ഫോണും ചൂടാവുകയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി ഫുഡ് കഴിക്കട്ടെ. ഇതിലേ കാറ്റ് കുറച്ച് കുറവുള്ള പോലെ. അതെന്താ വെച്ചാൽ ഈ കമ്പനി ടയർ ഉണ്ടല്ലോ, കമ്പനി ടയർ കാണുമ്പോൾ തന്നെ കാറ്റില്ലാത്ത പോലെ. ഇനി നമ്മൾ മാറ്റിയ ടയർ നോക്കിക്കോട്ടോ, ഇതും കമ്പനി ടയറാണ്. ഈ ടയറാണ് നമ്മൾ മാറ്റിയത്. ഇത് കണ്ടോ, ആ ടയർ കണ്ടോ, ഒന്ന് അമ്പ്യ പോലെ നിൽക്കണേ, ഇത് കുറച്ച് ടമ്പറായ പോലെ നിൽക്കുന്നുണ്ട്. ഇതെന്താ? ആ അപ്പൊ ഇനി ഫുഡ് കഴിക്കട്ടെ. ഈ ടയറിന്റെ വീൽ കപ്പാണ് ഇന്നാൾ പോയത്. ഏകദേശം ബാക്കത്തെ ടയറും കഴിയാനായിട്ടുണ്ട്. ഇത് നോ പാർക്കിങ്ങിലാട്ടോ. പിന്നെ ഇവിടെ വലിയൊരു സീനില്ല, തിരക്കില്ലാത്ത റോഡാണ്. അപ്പോൾ ഫുഡ് കഴിക്കാം.
സാധനം അവിടെ പോയി കിടക്കട്ടെ. കയ്യേക്കാല വെള്ളം. ഓക്കെ, ആദ്യം നമുക്ക് പാത്രം ഒന്ന് കഴുകണം. ഡോറ് അവിടെ തുറക്കാം. പാത്രമൊക്കെ കഴുകി വെച്ചതാണ്, എന്നാലും ജസ്റ്റ് ഒന്ന് വല്ല പൊടി എന്തെങ്കിലും ഒഴിക്കണോന്ന് അറിയില്ലല്ലോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഫുഡ്. ഒരു ചെറിയൊരു ഓംലേറ്റ് ഉണ്ട്, പിന്നെ പയറുപ്പേരി, ചോറും ഒരു ഉള്ളി കൂട്ടാനും. അപ്പൊ കഴിക്കട്ടെ, ഫുഡ് കഴിക്കട്ടെ.
എസ്ഐയെ കണ്ടിട്ട് വരാം. നേതാ ഇവിടെ ആഹ്വാനം വിളമ്പ്, അവരുടെ വയറ് വീർക്കട്ടെ. വാ പറ്ററേ. എല്ലാരും കൂടി പറയുവാ ഇങ്ങോട്ട്. ഞങ്ങൾ ഈരാളി ബാലനെ.
ബൈക്കിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി വേഗം പാത്രം കഴുകുക, വേഗം uber ഓണാക്കുക. നല്ല മഴക്കാറുണ്ട്, നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പൊ കാറ്റൊന്ന് ഡൗൺ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കട്ടെ. പാത്രം കഴുകി കുറച്ച് സീറ്റിൽ കുറച്ച് വെള്ളമായിട്ടുണ്ട്, അപ്പൊ അത് തുടക്കണം. നമ്മള് ഊസിന്റെ സ്പ്രേ അടിക്കണം. സീറ്റ് തുട കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഇനി ചെറിയൊരു സ്പ്രേ അടിക്കാം. സ്മെല്ല് നമുക്ക് ചിലപ്പോ വല്ലാണ്ട് ഉണ്ടാവൂല. നമ്മളെ ആപ്പിളും സ്പ്രേയും പിന്നെ നമ്മളെ പഴം പിന്നെ ചെറിയ പുളപ്പുലി സ്പ്രേ അടിക്കട്ടെ. ഡിക്കിലും കിടക്കട്ടെ. ഈ സ്പ്രേ വണ്ടിയിൽ വല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റൂല. ഓക്കെ, 2:20 സമയം. ഒക്കെ കഴിഞ്ഞ് ക്ലിയർ ആയി. ഇനി uber ഓൺ ആക്കാം. uber ഓൺ ആയിട്ടുണ്ട്, rapido യും ഓൺ ആയിട്ടുണ്ട്. അപ്പോ 2:20 ഒരു 20 മിനിറ്റ് നിൽക്കാം. ഒരു 40-45 ആയിട്ട് ഇവിടുന്ന് പോവാം. ഓണാക്കിയ ഉടനെ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 2:22 ഒരു ബിനു എടപ്പള്ളിക്കാട്ടോ. ഇടപ്പള്ളി ലുലുമാളാന്ന് തോന്നുന്നുണ്ട്. 450 മീറ്ററിൽ. മഴ പെയ്തു കേട്ടോ. വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പത്തിന് മഴ പെയ്തു, പെരും മഴ പെയ്ത്. ഇനിയിപ്പോ കസ്റ്റമർ കയറുമ്പോ ഡോർ തുറക്കുമ്പോ ആകെ വെള്ളാവും. ഫുഡ് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ കഴിക്കുമ്പോ ഇതാണ് ഇതിന്റെ ഒരു ഉപകാരം. എന്താ വെച്ചാല് നമുക്ക് പെട്ടെന്ന് നിർത്തിയിട്ട് ഒരു 20 മിനിറ്റ് ഒരു പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കുകയും ചെയ്യാം. അതേപോലെ മറ്റേ നമുക്ക് ഹോട്ടലിൽ തപ്പി നടക്കേണ്ട ആവശ്യമല്ല. പിന്നെ ഹോട്ടലിൽ ഇനി അഥവാ കിട്ടിയാൽ തന്നെ അവിടെ പാർക്കിംഗ് ഉണ്ടാവില്ല. അങ്ങനെ കുറെ തിരയും. പിന്നെ അതിന് ഓഫ്ലൈൻ ആക്കും വേണം. അങ്ങനെ കുറെ നമ്മളെ സമയവും പോവും, ഒക്കെ പോവും. ഇതാകുമ്പോ ജസ്റ്റ് എവിടെയൊക്കെ നല്ലൊരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാല് വണ്ടി സൈഡാക്കിയിട്ട് കഴിക്കാം. പക്ഷെങ്കില് സ്മെല്ല് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോ നോക്കണം. ഇനിയിപ്പോ ഇത് സ്മെല്ലുണ്ടോന്ന് അറിയില്ല. ഞാൻ കുറച്ച് സ്പ്രേ ഒക്കെ അടിച്ചിട്ടുണ്ട്, എന്താവും അറിയില്ല. ആളെന്തേലും പറയണ്ടാവട്ടെ. കാരണം നമ്മൾ ഫുഡ് കഴിച്ച സ്പോട്ട് തന്നെ ഓണാക്കിയപ്പോ തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ചു. ഇനി ഒരു 190 മീറ്ററും കൂടി ഉള്ളൂ.
അപ്പൊ ആളെ പോയി പിക്ക് ചെയ്യട്ടെ, ലുലു മാളിലേക്കാണ്. നമ്മളെ ലുലുക്ക് വന്ന കസ്റ്റമർ ഉണ്ടത് ഈ അമ്മൂമ്മയും മോളും ആ മോളെ അമ്മയുണ്ട്. അപ്പോ കുറച്ച് സംസാരിച്ച് കമ്പനിയൊക്കെ ആയിട്ടാ പോകുന്നത്. ഇതുണ്ടോ സെക്യൂരിറ്റിക്കാരൻ പോകാൻ പറയണേ. അവിടെ ഞാൻ അവിടെ നിർത്തലുണ്ട്, പക്ഷെ വണ്ടി നല്ല തിരക്കുണ്ട്, ചെറിയൊരു തിരക്കുണ്ട്. അപ്പൊ ഞാൻ അവരൊരു ബുദ്ധിമുട്ടാക്കണ്ടല്ലേ, ഈ വരുന്നവര് അവിടെയൊക്കെ റോട്ടിൽ പെടും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചു നേരം നിർത്തിയിട്ടൊക്കെ ചെയ്യാം. അതാണ് ആ സെക്യൂരിറ്റിക്കാർ ആ കേട്ടന് കാറിനോട് പോകാൻ പറയണത്. ഇങ്ങോട്ടിപ്പോ പോകുന്ന ട്രിപ്പ് ഉണ്ടല്ലോ, ലുലു മാളിന്റെ ട്രിപ്പ്, അതിങ്ങനെ കുറച്ച് കമ്പനിയായി സംസാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോ എന്നോട് ഇങ്ങനെ ചോദിച്ച്, അതിലാ വല്യമ്മ ഉണ്ട്, അമ്മൂമ്മ ഉണ്ടല്ലോ, അമ്മൂമ്മ ജർമ്മനിയിൽ എവിടെയൊക്കെയാണ്. അപ്പൊ ഇവിടൊക്കെ കുറെ സ്ഥലങ്ങളൊക്കെ കറങ്ങണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒരു ദിവസം മെട്രോയിലൊക്കെ കൊണ്ടുപോകാറ്, ജർമ്മനിയിൽ മെട്രോയിലേ കയറിയിട്ടുള്ളൂ, അപ്പൊ ഇവിടെ കൊണ്ടുപോകണം. അതേപോലെ തിരുവനന്തപുരത്ത് എന്തോ പള്ളി ഉണ്ടോന്ന്, അവരവിടെ എന്തോ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പോവലുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ എന്നോട് ഇങ്ങനെ ചോദിച്ച്, ആദ്യം ഇവിടുത്തെ ആ മോളെ അമ്മ പറഞ്ഞ് അമ്മൂമ്മനോട്, നമുക്ക് ഈ വണ്ടി തന്നെയാണ് പോയാലോ ചോദിച്ചു. അത് തമാശക്ക് ചോദിച്ചാണ്. അപ്പൊ അമ്മൂമ്മ ചോദിച്ചു ഇങ്ങനെ കിട്ടുമോ ചോദിച്ചു. ആ അങ്ങനെ കിട്ടുമല്ലോ, ഇന്റർസിറ്റി പോകുമല്ലോ ചോദിച്ചു എന്നോട്. ആ പോകുന്ന. അപ്പൊ എന്നോട് പറഞ്ഞു, ഈ തിരുവനന്തപുരമൊക്കെ പോവാന് ഇന്റർസിറ്റി എത്ര ആവും, നിങ്ങള് uber അല്ലാണ്ട് പോവലുണ്ടോ, നിങ്ങൾ തന്നെ കിട്ടാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചു. കാരണം എന്താ വെച്ചാൽ അവരെ അമ്മക്ക് ഈ വണ്ടിയിൽ കയറാൻ ഒന്നുകൂടി കംഫർട്ട് ആണെന്ന് പറഞ്ഞു. കാരണം ഇത് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹൈറ്റ് കാര്യങ്ങളുണ്ട് ഈ വാഗണർ. അപ്പൊ എന്നോട് അങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനെല്ലാ ഓട്ടോ ഓടും, അപ്പൊ നിങ്ങൾ തന്നെ കിട്ടണമെങ്കിൽ എന്താ ചെയ്യാ ചോദിച്ചു. ഞാൻ പറഞ്ഞു അടുത്ത് നിന്ന് ബുക്ക് ചെയ്താൽ ചിലപ്പോ നമുക്ക് കിട്ടുള്ളൂ, ചിലപ്പോ വേറെ ഡ്രൈവർമാർക്ക് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ഊബറിലുള്ള റേറ്റിനാണ് അങ്ങനെയാണ് പോവല് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു എന്നാ അങ്ങനെ പോകാൻ പറ്റുമോ വരുമോ ചോദിച്ചു. അങ്ങനെ എന്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. തിരുവനന്തപുരത്തേക്കൊക്കെ നഷ്ടമാണ്, കാരണം ഊബറിലെ റേറ്റ് എത്ര 5000 6000 ഒക്കെ കാണിക്കുള്ളൂ. അത് കറക്റ്റ് ഒരു എമൗണ്ട് ഉണ്ടാവൂല. ഇപ്പൊ അതിൽ കൂട്ടി പറഞ്ഞാലും മോശമാണ്. ഞാനിങ്ങനെ പറയുകയും ചെയ്ത് ഊബറിലെ റേറ്റ് നോക്കിയിട്ടാണ് പോവലെന്ന്. അപ്പോ ബിനു എന്നാണ് പേര്, എന്റെ പേരും നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇനി വിളിക്കോന്നറിയില്ല. തൃശ്ശൂർക്ക് എത്ര റേറ്റ് ചോദിച്ചാൽ അത് 2000 എത്ര ഞാൻ പറഞ്ഞു. അപ്പൊ ഇങ്ങോട്ടും വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും അതേ റേറ്റിന് തന്നാൽ മതിയാണ്. അപ്പൊ തൃശ്ശൂർ പോക്ക് ലാഭമായിരിക്കും, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പാടാകുമ്പോ 4 റുപ്യ ആ റേറ്റ് ആവും. ഇനി അവര് തിരുവനന്തപുരം പോയിട്ട് ഇങ്ങോട്ട് റിട്ടേൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല ലാഭമായിരിക്കും, കാരണം അങ്ങോട്ട് ഒരു 5-6 റുപ്യ ഉണ്ടാവും ഊബറിൽ. അത് ഇങ്ങോട്ടും കിട്ടിയാല് സുഖമാണ്, ഒരു 12 റുപ്യ അങ്ങനെ പോരും ഒരു ദിവസം കൊണ്ട്. കുറച്ച് ദൂരം ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇങ്ങോട്ടും ട്രിപ്പ് പോകണം, കാല് പോരരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. 701 നമ്മളെ ഏണിങ്സ്. നമ്മളിപ്പോൾ ലുലുമാളുടെ അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് പോന്ന് മൊബൈൽ ഷോപ്പിന്റെ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ എവിടെയും കൊണ്ടുപോയിട്ട് കുറച്ചു നേരം സംസാരിച്ചിരിക്കാം. നിഹാൽ ഹായ് പറയൂ. നിഹാലിന് ഭയങ്കര മടി, നാണം നാണം കുണുങ്ങി. നമ്മളെ വണ്ടി കണ്ടോ, ഇവിടെ വന്നാ എന്താന്നോ പാർക്കിംഗ് ഉണ്ട്, AC ഉള്ള.
നമ്മളവിടുന്ന് മൊബൈൽ ഷോപ്പിൽ നിന്ന് ഞാൻ നിഹാല് ചായ കുടിക്കാൻ പോയി. ചായ ഇങ്ങനെ ആവുന്ന എടുക്കാൻ നമുക്കൊരു ട്രിപ്പ് അടിച്ചു. ചെറിയ ട്രിപ്പാണ്, 141 രൂപയുടെ. 150 ടോട്ടൽ വാങ്ങി. 19 മിനിറ്റ് കൊണ്ട് എത്തി. 7.77 കിലോമീറ്റർ. അത് നമ്മൾ കുറച്ച് കറങ്ങിയിട്ടാണ് പോകുന്നത്. അത് കസ്റ്റമറെ ഒരു ചേച്ചിയായിരുന്നു. അപ്പൊ ചേച്ചി നമ്മൾ കുറച്ച് കറങ്ങിയിട്ടാ പോകുന്നത്. എന്നോടാണ് കുറച്ച് കറക്കായില്ലേ, നിങ്ങൾക്ക് നഷ്ടമല്ലേ, CNG കുറെ പോകില്ലെന്നൊക്കെ പറഞ്ഞു. CNGനെ കുറിച്ചും വണ്ടിനെ കുറിച്ചൊക്കെ കുറച്ച് അറിയുന്നുണ്ട്. പിന്നെ എന്നോട് സ്വന്തം വണ്ടിയാണ് ചോദിച്ചു ആറിന്. അപ്പൊ പിന്നെ കണക്കൊന്നും ആരും ബോധിപ്പിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് സംഭവം ചോദിച്ചാൽ ആൾക്ക് ഇതേപോലെ 3-4 വാഗനർ ഉണ്ട് തരാം. ഒക്കെ റെന്റിന് കൊടുത്തിക്കാണ്. 1000 രൂപക്ക് 1000 രൂപക്ക് റെന്റിന് കൊടുത്തിക്കാണ്. അപ്പൊ മുതലാളിയാണ് ആള്. 150 റുപ്യേന്റെ ഓട്ടം ഓടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ ഉള്ള മഞ്ഞുമ്മല്ല ഉള്ളത്, മഞ്ഞുമ്മൽ ബോയ്സിന്റെ അവിടെ ഉള്ള. അപ്പൊ ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. പഴംപൊരി 2 കടി അടിച്ചു, അപ്പൊ ഇതിന് ട്രിപ്പ് അടിച്ചു. ചായ കുടിച്ചതും ഇല്ല.
അത് വരുന്നതിന്റെ കുറെ മുമ്പേ അടക്കും, പിന്നെ പോയിട്ട് കുറെ കഴിഞ്ഞിട്ട് തുറക്കലുള്ളൂ.
ഇപ്പൊ കൊണ്ടുവന്ന ട്രിപ്പേ 152 രൂപയുടെ ട്രിപ്പാണ്, ചെറിയ ട്രിപ്പാണ്. അപ്പോ ആളിവിടെ മാരുതിന്റെ ഒരു സ്കൂട്ടി എന്തോ കൊടുത്തിട്ടുണ്ട് സർവീസിന്. അപ്പൊ അതിന് വന്നതാ. അപ്പൊ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടി ചിലപ്പോഴേ ആവാൻ ചാൻസ് ഉള്ളൂ. അവര് വിളിച്ചിട്ട് എടുക്കുന്നില്ല, അതുകൊണ്ട് വരികയാണെന്ന് പറഞ്ഞ്. അപ്പൊ വേറെ ഓട്ടം കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ പോവാം, ഒരു 5 മിനിറ്റ് പറഞ്ഞു. അപ്പൊ ഞാൻ ഏകദേശം ഈ സുസുക്കിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. വേറെ എവിടെയും ട്രിപ്പൊന്നും ഇല്ലല്ലോ. അപ്പൊ ചിലപ്പോ ഒരു പേഴ്സണൽ ഓട്ടം കിട്ടും. 161 രൂപയാണ് ടോട്ടലായത്. അതിന് 6 കിലോമീറ്റർ. അപ്പൊ കിട്ടിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്ന് 6 ട്രിപ്പ് എടുത്തിട്ടോ, വെറും 996 റുപ്യ ആയിട്ടുള്ളൂ. ഒക്കെ ചെറിയ ചെറിയ ട്രിപ്പുകളാ, കുറേ ട്രിപ്പ് എടുക്കണം, ചെറിയ ട്രിപ്പുകളാ മുഴുവൻ കിട്ടുന്നത്. അപ്പൊ ഇനി വെയിറ്റ് ചെയ്യട്ടെ. നമുക്ക് വേറെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കറക്റ്റ് അവിടുന്ന് തന്നെ, CP Suzuki service സെന്ററിൽ നിന്ന്. ആന്റണി അവിടെ ഉണ്ടാവും ചിലപ്പോ. കറക്റ്റ് അവിടുന്ന് തന്നെ നമുക്ക് പിക്കപ്പ് അടിച്ചിട്ടുണ്ട്. അവിടെ ഒരാള് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, ആളെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ആന്റണി അല്ല. ഈ ട്രിപ്പ് നമുക്ക് എന്തായാലും കിട്ടിയെന്ന് ഓക്കെ. 253 രൂപയുടെ ട്രിപ്പാ തേവക്കൽക്ക്. ആളെന്നെയാണ്, ആള് വരുന്നുണ്ട്. അങ്ങനെ അതും ഡ്രോപ്പ് ചെയ്തിട്ടോ. അതാണ് നമ്മളെ കസ്റ്റമർ. തേവക്കൽ ഒരു സഹകരണ അങ്ങാടി പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റ് കാണും. ലൊക്കേഷൻ ഇവിടെ അല്ല, ഇവിടെ മതിയെന്ന് പറഞ്ഞു. ആൾക്ക് ഇവിടെ കയറണം എന്ന് പറഞ്ഞു. അപ്പൊ ആളവിടെ വണ്ടി എന്തോ ആക്സിഡന്റ് ആയിട്ട് എന്തോ ക്ലെയിമിന് കൊടുത്തിക്കാണ്. 240 രൂപ ആയിട്ട് നമുക്ക് ഇതിന് കിട്ടിയത്. 33 മിനിറ്റ് കറക്റ്റ്. ആ ഒരു പൈസക്ക് ഓടാനുള്ള ഒരു 10 കിലോമീറ്റർ ഓടാനുള്ള ഒരു സമയം ഏകദേശം എടുത്തിട്ടുണ്ട്. 299 ടോട്ടല്. ആൾക്ക് കുറേ സംശയങ്ങളാ വീടിനെ പറ്റി, ഹോസ്റ്റലിനെ പറ്റി, അങ്ങനെ കുറേ സംസാരിച്ച് പോന്ന്. പിന്നെ ഇവിടെ എത്തിയിട്ട് പറഞ്ഞ്, എനിക്കിതുവരെ ഞാൻ കുറേ uber വിളിച്ചിട്ടുണ്ട്, എനിക്കിതുവരെ കിട്ടിയോലെ വീണ്ടും കിട്ടിയിട്ടില്ല പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ കിട്ടിയിട്ടുണ്ട് കുറേ ആൾക്കാരെ, അപ്പൊ ഇനി കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ട്. ആളിപ്പോ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പൊ ഇഞ്ഞോടെ ഇവിടെ തേവക്കലാണ്, ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഇടാൻ പറ്റുമോ നോക്കട്ടെ.
ഹലോ, അപ്പോൾ സമയം 9:36 ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് സംസ്കാര ജംഗ്ഷനിലാണ്, ചക്കരപ്പറമ്പിൻ്റെ അടുത്ത്. അപ്പോൾ നമുക്ക് അതിനുശേഷം ഒരു 4 ട്രിപ്പോളം അടിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുഴിവേൽപ്പടിക്കുന്ന ആദ്യം ഒരു ആലുവ ട്രിപ്പ് അടിച്ചു. അവിടെ പോയിട്ട് നമ്മൾ സ്ഥിരം ഇടുന്ന സ്പോട്ടിൽ കൊണ്ടുപോയി ഇട്ടു. ഒരു മുക്കാൽ മണിക്കൂറോളം അവിടെ കടന്നു. അപ്പോൾ അവിടെ ഒരു പെണ്ണ് നടന്നു വന്നിട്ട് ഒരു ഓട്ടം പോവോ ചോദിച്ച്. അങ്ങനെ ഒരു 4 കിലോമീറ്ററിൻ്റെ ഒരു ഓട്ടം 150 രൂപ കിട്ടി പേഴ്സണൽ ട്രിപ്പ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കാക്കനാടേക്ക് ഒരു ട്രിപ്പ് അടിച്ചു. അവിടെ ആലുവയിൽ ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ 50 മിനിറ്റ് നിന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാക്കനാട് അത്താണി ഭാഗത്തേക്ക് ഒരു ട്രിപ്പ് അടിച്ചു. അവിടെ എത്തുന്നതിൻ്റെ ഒരു 100 മീറ്റർ മുമ്പേ ആ ഒരു ഡ്രോപ്പ് ചെയ്യാനൊരു ഫ്ലാറ്റിലേക്കായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ ഒരു 3 ലേഡീസ് ഇവിടെ നമ്മളെ സംസ്കാര ജംഗ്ഷനിലേക്ക് പാലാരിവട്ടം ഭാഗത്ത് അവിടെ എന്തൊരു മാതാ ഹോട്ടലോ അങ്ങനെ എന്തൊരു ഹോട്ടലുണ്ട്, അവിടേക്കായിരുന്നു. അപ്പോൾ അതും ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സമയം 9:37 ആയിട്ടുണ്ട്. ഇനി നമ്മൾ CNG ഇല്ല, CNG 2 പുള്ളിയും പാടുള്ളൂ. ഇന്ന് മുതൽ ഹർത്താൽ സ്റ്റാർട്ട് ആവുമെന്നാണ് തോന്നുന്നത്. മറ്റേ 12 മണി തൊട്ട്, രാത്രി 12 മണി തൊട്ട് നാളെ 12 മണി വരെയാണ്. 24 ആണ് ഹർത്താൽ, ദേശീയ പണിമുടക്കാണ്. അപ്പൊ പമ്പൊക്കെ എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പൊ ഏതായാലും 2 പുള്ളി ആയിട്ടുണ്ട്. അപ്പൊ അവിടെ ചക്കരപ്പറമ്പിൽ പോയിട്ടേ CNG അടിക്കട്ടെ. മൊത്തം തിരക്കാണ്. വന്നിട്ട് ഇപ്പൊ 5 മിനിറ്റ് ആയി, വണ്ടി നീങ്ങണില്ല. സംഭവം 2 കുറ്റിയുണ്ട് CNG അടിക്കണേ. നാളെ ഹർത്താലായതുകൊണ്ട് എല്ലാവരും അടിക്കാന്നറിയില്ല. ഇത് വണ്ടി നീങ്ങാത്ത വെറുതെ ഒന്നല്ല, ഈ കുറ്റിമ്മേ സാധനം അടിക്കണില്ല, ആ കുറ്റി മാത്രമുള്ള അടിക്കണേ. ഇതിപ്പോ എന്താ കംപ്ലൈന്റ് എന്താ അറിയില്ല. സാധനമൊക്കെ ഓണായി കിടക്കണൊക്കെ ഉണ്ട് മീറ്ററൊക്കെ, പക്ഷെ സാധനം അതിന്മേൽ അടിക്കണില്ല. അതിൻ്റെ അടുക്ക് വേറെ ഒരുത്ത സ്കൂട്ടി വന്നിട്ട് ബാക്കിൽ എന്തൊക്കെ തട്ടി വണ്ടി ഒന്ന് കുരുങ്ങിയപ്പോഴാണ് ഞാൻ കാണുന്നത്. എന്നിട്ട് അവൻ നിർത്താണ്ട് ഒറ്റ പോക്ക് ആയിക്കൊണ്ട് പോയിന്. വണ്ടിയിൽ ബാക്കിൽ നോക്കിയിട്ടിപ്പോ പ്രത്യേകിച്ചൊന്നും കാണണമൊന്നുമില്ല. ഇനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കണം. CNG കാര്യങ്ങളൊക്കെ അടിച്ചിട്ടോ 641 രൂപയായി ഫുൾ ടാങ്ക് CNGയിൽ. അപ്പോൾ കഴിഞ്ഞ CNGയിൽ 135 കിലോമീറ്ററാണ് ഓടിയത്. രണ്ടാട്ടിയും പാടെ ബാലൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, 0 ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടുന്ന് ഒരു 100 മീറ്റർ മാറിയിട്ട് ഇവിടെ വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വാഗനർ കിടക്കുന്നുണ്ട്. നമുക്കൊരു 10:09 ആയിട്ടുണ്ട് സമയം. ഒരു 10:30 വരെ ഇവിടെ കടന്നു നോക്കാം. അത് കഴിഞ്ഞിട്ട് വേഗം ഇവിടുന്ന് മാറാം. നമുക്ക് 11:12 ആയപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 21 കിലോമീറ്റർ ഉണ്ട്, 351 രൂപ കണ്ടത്. ഇതുണ്ടോ ജങ്സറോ അങ്ങനെ എന്തോ ആണ് പേര്. പക്ഷേങ്കിൽ ഇത് നമ്മളെ കോലഞ്ചേരി ഭാഗത്തേക്ക് ഇന്റർസിറ്റിയാണ്. ഞാൻ ലൊക്കേഷനിൽ അടിച്ചു നോക്കി വന്നപ്പോൾ ഞാൻ സ്ഥലം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ പിക്ക് ചെയ്യണ ലൊക്കേഷനാണ് 350 മീറ്റർ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ആ ട്രിപ്പ് പോണില്ല. സംഭവം ഇപ്പോൾ 11:15 അവിടെ എത്തുമ്പോഴത്തേന് എന്തായാലും ഒരു 12 മണിയാവും. 21 കിലോമീറ്റർ ഉണ്ട്, 351 കണക്കൂട്ടുമ്പോൾ 16 കിലോമീറ്റർ വെച്ച് 16 റുപ്യ വെച്ചിട്ട് കിലോമീറ്ററിന് കിട്ടണുള്ളൂ, നഷ്ടമാണ്. പിന്നെ രാത്രിയല്ലേ, ആ ഭാഗത്തു നിന്ന് ഈ ഭാഗത്തേക്ക് ട്രിപ്പ് അടിക്കില്ല, വീണ്ടും കാല് പോരും വേണ്ടി വരും. അപ്പോൾ പിന്നെ ഏതായാലും 12 മണി ആവാനും ആയി. 12 മണി ആയാൽ നമ്മളെ സമരമാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഓടണ്ടെന്ന് വിചാരിച്ചു. ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്യണം. ഇനി ഇന്നാളത്തെ പോലെ വല്ല കള്ളുടിയന്മാരാണെന്നുണ്ടെങ്കിൽ പണിയാവും. ഈ നേരത്തൊക്കെ കള്ളുടിയന്മാരേക്കാരം. ഇതിപ്പോൾ ചിലപ്പോൾ പാവ ആളേക്കാരം, പറയാൻ പറ്റൂല. കാരണം 21 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ആ 21 കിലോമീറ്റർ സഹിക്കേണ്ടി വരും. ഈ കള്ളുടിയന്മാരൊക്കെ ഈ നേരത്തെ അതാണ് നമുക്ക് ബുദ്ധിമുട്ട്. അവർ ബുക്ക് ചെയ്യണത് കുറേ സമയം ഉണ്ടാവും, കുറേ കിലോമീറ്ററും ഉണ്ടാവും, നമ്മളത് പെടും. അവരെന്തൊക്കെ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ട്രിപ്പ് നമ്മൾ എടുക്കണില്ല. ഇത് എങ്ങനെയാലും ക്യാൻസൽ ചെയ്ത് കളയണം. നമ്മളെ റോങ് ലൊക്കേഷൻ റോങ് പിൻ അടിക്കണ പരിപാടി ഇപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വേഗം കളയായിരുന്നു. ഇതിപ്പോ ആളെ ഹെഡ് കാണുന്നുണ്ട്. നമ്മളെ ക്യാൻസലേഷൻ റേറ്റ് ഓൾറെഡി ഒന്നുണ്ട്. അപ്പോ ഞാൻ തൽക്കാലം ഇപ്പൊ ഇത് ഒന്ന് വിളിച്ച് പറയട്ടെ, എന്താ സംഭവം നോക്കട്ടെ. നമ്മൾ വീണ്ടും നിഹാലിന്റെ അടുത്തേക്ക് എത്തി. ഇനി നമ്മൾ ഫുഡ് കഴിക്കട്ടെ. uber ഓഫ് ചെയ്തിട്ടോ, 11:25 ആ ട്രിപ്പ് നമ്മളെ പാലാരിവട്ടം പാലം കയറിയപ്പോൾ അത് ആള് ക്യാൻസൽ ചെയ്ത്. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ uber ഓഫ് ചെയ്ത്. ഇനി എന്തായാലും എടുക്കൂല, പിന്നെ ഓണാക്കി വെക്കണ്ടല്ലോ. അപ്പൊ 11:25 അതിൻ്റെ uber ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഏർണിങ്സ് കറക്റ്റ് പറയുന്നവർക്ക് നമ്മളൊരു 100 രൂപ കൊടുക്കുന്നുണ്ട്. കമന്റിൽ പറയാ. ഇപ്പൊ നിങ്ങൾ പറയുന്നതിന്റെ ഒരു 500 പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ 100 കൂടുതലോ കുറവോ ആയാൽ 50 രൂപ തരുള്ളൂ. ഇനി പറയുന്നതിൽ 50 രൂപയുടെ വ്യത്യാസം ഉള്ളൂന്നുണ്ടെങ്കിൽ 100 രൂപ നിങ്ങൾക്ക് ഗൂഗിൾ പേയിൽ ഇട്ടുതരും ഞാൻ. ഇന്നത്തെ ഏർണിങ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പറയണം. കറക്റ്റ് പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ പോലെ 100 രൂപയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, അല്ലെങ്കിൽ 50 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അപ്പൊ പറയുന്നവർക്ക് കമന്റിൽ നമ്മൾ ക്യാഷ് അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിഹാൽ ഗുഡ് നൈറ്റ് പറയൂ. അപ്പൊ ഓക്കെ.